ആ കെഞ്ചൽ കേട്ട് രാഗിണിയമ്മ അറിയാതെ തല കുലുക്കിപ്പോയി. അത് കണ്ടപാടെ സൗരവ് പെട്ടെന്ന് തന്നെ നിലയുടെ മുറിയിലേക്ക് ഓടി. ആ ധൃതി കണ്ട് രാഗിണിയമ്മയും ഉണ്ണിത്താനും ഉത്കണ്ഠയോടെ പരസ്പരം നോക്കി. സൗരവ് കടന്നു ചെല്ലുമ്പോൾ ബെഡിൽ ചമ്രം പടഞ്ഞിരുന്ന് കൈകളിൽ ശിരസർപ്പിച്ച് കുനിഞ്ഞിരിക്കുകയായിരുന്നു നില. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവൻ തൻ്റെ അടുത്തെത്തിയത് അവൾ അറിഞ്ഞില്ലെന്ന് തോന്നി. അവളുടെ ആ കുനിഞ്ഞുള്ള ഇരിപ്പും തോളിനിരുവശവും ചിതറി വീണ് കിടക്കുന്ന മുടിയും സൗരവ് ഒരു നിമിഷം ആർദ്രമായി അവളെ നോക്കി നിന്നു. നില, അവൻ അവളെ പതിയെ വിളിച്ചു. അത്രമേൽ സൗമ്യമായി, അത്രമേൽ ഹൃദയാർദ്രമായി. നില ഞെട്ടി മുഖമുയർത്തി. സൗരവിനെ കണ്ടതും നില ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ആ സാമീപ്യത്തിൽ അവളുടെ ദുർബലമായ ദേഹം വിറച്ചു. ഭയത്താലോ അപകർഷതയാലോ അവൾ ചൂളി. താൻ നിലത്തേക്ക് വീണുപോകുമെന്ന് നിലയ്ക്ക് തോന്നി. തൻ്റെ മുന്നിൽ ദീനമായ ഭാവത്തോടെ മുഖം കുനിച്ച് നിൽക്കുന്ന പെണ്ണിനെ സൗരവ് മിഴികളിൽ നിറയുന്ന കാരുണ്യത്തോടെ ആർദ്രമായി നോക്കി. കുറച്ചുകൂടി അടുത്തു ചെന്ന് അവൾക്ക് നേരെ മുഖം കുനിച്ച് സ്നേഹത്തോടെ അവൻ വിളിച്ചു, നില. നീലാദ്രി എന്ന് മാത്രം വിളിച്ചു കേട്ടിരുന്ന ഒരുവൻ്റെ വായിൽ നിന്ന് നില എന്ന സംബോധന കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവൻ്റെ മുന്നിൽ കരയുന്നു എന്നവൾ ഹൃദയത്തെ ശാസിച്ചു. പക്ഷേ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിക്കൊണ്ടിരുന്നു. സൗരവിൻ്റെ മുന്നിൽ താൻ പതറുകയാണ് എന്ന ചിന്ത നിലയെ ശ്വാസം മുട്ടിച്ചു. തന്നെ ഇത്രയും ദ്രോഹിച്ച, അവഗണിച്ച, മരണത്തിൻ്റെ വക്കിലേക്ക് തള്ളിയിട്ട ഒരുവൻ്റെ മുന്നിൽ താൻ പതറുകയാണ്. വയ്യ, ഇതിനെ അനുവദിച്ചുകൂടാ. എവിടെ തോറ്റാലും ഇയാളുടെ മുന്നിൽ തോൽക്കരുത്. ഹൃദയം കീറിമുറിച്ച് അഭിമാനം നെറുകെ പിളർന്ന് താനെന്ന പെണ്ണിനെ ജീവച്ഛവമാക്കിയ സൗരവ് മഹാദേവൻ്റെ മുന്നിൽ തോൽക്കുന്നതിലും ഭേദം മരിക്കുന്നതാണ്. നില പെട്ടെന്ന് കൈകൾ കൊണ്ട് മുഖം അമർത്തി തുടച്ചു. ധൈര്യം സംഭരിച്ച് സൗരവിനെ നോക്കി. അവൻ്റെ മുഖത്ത് ഇതുവരെ കാണാത്തൊരു ഭാവം കണ്ട് അവൾ വീണ്ടും പതറി. അത്രമേൽ സ്നേഹത്തോടെ നോക്കുന്ന ഒരാൾ ഒരു പൂവിനെ തൊടുന്ന പോലെ അവൻ്റെ നോട്ടം നിലയെ തഴുകി. നില പെട്ടെന്ന് നിയന്ത്രണം വീണ്ടെടുത്തു. അവൾ കൈകൾ കെട്ടി അവന് നേർക്കുനേർ നിന്നു. എന്താണ് നിങ്ങൾക്ക് വേണ്ടത് മിസ്റ്റർ സൗരവ് മഹാദേവ്? അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഉറച്ച ശബ്ദത്തിൽ അവൾ ചോദിച്ചു. അവളുടെ ആ ചോദ്യം കേട്ട് സൗരവ് അമ്പരന്ന് പോയി. എന്നും തൻ്റെ മുന്നിൽ പിടയ്ക്കുന്ന മിഴികളുമായി മുഖം കുനിച്ച് നിന്ന ഒരു പാവം പെണ്ണ്, അതായിരുന്നു അവൻ്റെ മനസ്സിലുള്ള അവളുടെ ചിത്രം. അവൾ തന്നെ അത്രയേറെ വെറുത്തുപോയോ എന്ന ചിന്ത അവനിൽ ആവലാതി നിറച്ചു. നില, ഞാനൊരുപാട് വേദനിപ്പിച്ചെന്നറിയാം. എന്നോട് ക്ഷമിക്കണം. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല. അന്ന് കോടതിയിൽ സംഭവിച്ചതൊന്നും എൻ്റെ അറിവോടെ ആയിരുന്നില്ല. അത് സൗരവിൽ നിന്ന് പ്രതീക്ഷിക്കാതിരുന്നത് കൊണ്ടാവാം. ആ മാപ്പ് ചോദിക്കലിൽ നിലയുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അവളുടെ മുഖം വലിഞ്ഞു മുറുകി. നാണമില്ലേ മിസ്റ്റർ സൗരവ് മഹാദേവ് നിങ്ങൾക്കിത് പറയാൻ? ഒരു സ്ത്രീയെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി അപമാനിക്കാവുന്നതിൻ്റെ മാക്സിമം അപമാനിച്ചിട്ട് ഇപ്പോൾ നിരപരാധി ചമയുന്നോ? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു മനുഷ്യൻ്റെ യാതൊരു ഗുണവുമില്ലാത്ത ഒരുത്തനാണ് നിങ്ങൾ. ആരും ചെയ്യാൻ അറയ്ക്കുന്ന ദ്രോഹം ഒരു പെണ്ണിനോട് ചെയ്യാൻ മടിക്കാത്തവൻ. നിങ്ങളുടെ സാമീപ്യം പോലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വെറുപ്പ് മാത്രമാണ് തോന്നുന്നത്. നിലയുടെ വാക്കുകൾ മുനകൂർത്ത മുള്ളുകൾ കണക്ക് സൗരവിൻ്റെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു.
നില, മോളെ, പ്ലീസ് നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല. സത്യമായി ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. നിനക്കെന്നെ എങ്ങനെ വേണമെങ്കിലും ശിക്ഷിക്കാം. പക്ഷേ എന്നെ വെറുക്കല്ലേ നില. നില സൗരവിനെ തുറിച്ചു നോക്കി. അവൻ്റെ ദയനീയാവസ്ഥയും പരവേശവുമെല്ലാം അഭിനയമായിട്ടാണ് അവൾക്ക് തോന്നിയത്. ഇപ്പോഴും ഇങ്ങനെ നിങ്ങൾക്കെൻ്റെ മുന്നിൽ അഭിനയിക്കാൻ യാതൊരു ഉളുപ്പുമില്ലേ മിസ്റ്റർ? നീലാദ്രി എന്ന് വിളിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ മാത്രം അടുപ്പം നമ്മൾ തമ്മിലില്ല. മാത്രമല്ല ഇത്തരം പഞ്ചര വാക്കുകളിലൊന്നും ഞാൻ മയങ്ങുമെന്ന് കരുതണ്ട നിങ്ങൾ. പിന്നെ നിങ്ങൾക്ക് ഡിവോഴ്സ് കിട്ടിയിരിക്കും, അതിൽ മാറ്റമൊന്നുമില്ല. മാത്രമല്ല നിങ്ങളുടെ ഇമേജ് ഞാൻ കാരണം തകരാനും പോകുന്നില്ല. സൗരവ് ആകെ നിസ്സഹായനായിപ്പോയി. എന്ത് പറഞ്ഞാണ് ആ പെൺകുട്ടിയെ തൻ്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തേണ്ടതെന്ന് അവനറിയാതെയായി. ഇത് അഭിനയമൊന്നുമല്ല നില, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. Really I love you. നമുക്കൊരുമിച്ച് ജീവിച്ചൂടെ നില? ഒരിക്കലും ഒരിക്കലും നിന്നെ ഞാൻ ഇനി വേദനിപ്പിക്കില്ല. നമുക്ക് വീട്ടിലേക്ക് പോകാം നില, പ്ലീസ്. ഒരു നിമിഷം നിലയ്ക്ക് ഹൃദയം നുറുങ്ങുന്നത് പോലെ തോന്നി. സൗരവ് മഹാദേവ് തന്നെ സ്നേഹിക്കുന്നു എന്ന് ഒരിക്കൽ ഈ വാക്കുകൾ കേൾക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇങ്ങനെ പറയണമെന്ന് പോലുമല്ല, സ്നേഹത്തോടൊരു നോട്ടം കിട്ടാൻ, നില എന്നൊന്ന് വിളിച്ചു കേൾക്കാൻ എല്ലാം തൻ്റെ പാവം മനസ്സ് ഒരുപാട് കൊതിച്ചിരുന്നു. പക്ഷേ എല്ലാം തകർന്ന ഈ ഒരു സമയത്ത് the great actor Saurabh Mahadev എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? കോടതിയിൽ വെച്ച് തന്നെ കീറി മുറിച്ച് പോരാഞ്ഞിട്ട് ഇപ്പോൾ സഹതാപം കൊണ്ട് ഇഞ്ചിഞ്ചായി കൊല്ലുന്നു. എന്താ നില ഒന്നും പറയാത്തത്? എന്ത് പറയാൻ, എനിക്ക് നിങ്ങളുടെ സഹതാപം വേണ്ട മിസ്റ്റർ. ഔദാര്യം പോലെ നിങ്ങളിപ്പോൾ എൻ്റെ നേരെ നീട്ടുന്ന സൗഭാഗ്യ ജീവിതവും വേണ്ട. ഇത്രയും ദ്രോഹം എന്നോട് ചെയ്തിട്ട് പട്ടിയെപ്പോലെ ഞാൻ നിങ്ങളുടെ പിന്നാലെ വരുമെന്ന് കരുതിയോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി മിസ്റ്റർ സൗരവ്. ശരിയാണ്, ഒരിക്കൽ നിങ്ങളൊന്ന് നോക്കാൻ വേണ്ടി, നിങ്ങളോടൊരു വാക്ക് സംസാരിക്കാൻ വേണ്ടി പട്ടിയെപ്പോലെ ഞാൻ നിങ്ങളുടെ പിറകെ നടന്നിട്ടുണ്ട്. പക്ഷേ അതെൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയായിരുന്നു, അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ നിങ്ങളത് തകർക്കാൻ ശ്രമിച്ചു. നിങ്ങൾ വിരൽ ഞൊടിക്കുമ്പോൾ എൻ്റെ അഭിമാനം കളഞ്ഞ് നിങ്ങളുടെ പിറകെ വരാൻ ഞാൻ നിങ്ങളുടെ വളർത്തുമൃഗമൊന്നുമല്ല. സൗരവിൻ്റെ മുന്നിൽ നിന്ന് നില ജ്വലിച്ചു. ശരീരത്തിൻ്റെ ക്ഷീണം കൊണ്ടാവും പറഞ്ഞപ്പോൾ അവൾ കിതച്ചുപോയി. സൗരവ് പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. പ്ലീസ് റിലാക്സ് നില, ഇവിടെ ഇരിക്കി, അധികം സ്ട്രെയിൻ ചെയ്യണ്ട. നില പെട്ടെന്ന് ആ കൈ തട്ടിമാറ്റി. ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഡിവോഴ്സ് തരാമെന്ന്. ദയവ് ചെയ്ത് ഇനി നിങ്ങളുടെ സിമ്പതി കൊണ്ടെന്നെ കീറി മുറിക്കരുത്. എനിക്ക് സിമ്പതിയില്ല നില. സൗരവിൻ്റെ സ്വരം ദയനീയമായി. പിന്നെ പ്രേമമാണോ? നില പരിഹാസത്തോട് ചോദിച്ചു. അതെ, സൗരവ് നിലയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുകൾ എടുക്കാതെ പറഞ്ഞു. നില ഒന്ന് പതറി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ ഒരു നിമിഷത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത്.
ഞാൻ ഒരു കൺട്രിയാണ് സാർ. നിങ്ങളുടെ ചുറ്റുമുള്ള കണ്ടാൽ തന്നെ കണ്ണു പൊള്ളിപ്പോകുന്ന അപ്സരസുകളെ പോലെയല്ല. നിങ്ങൾക്ക് അവരെ ചേരൂ. ആ സംസാരത്തിൽ സൗരവിൻ്റെ മുഖം കുനിഞ്ഞുപോയി. താൻ ഒരിക്കൽ നിലയെ അങ്ങനെ പറഞ്ഞ് പരിഹസിച്ചത് അവനോർത്തു. നില, അതൊക്കെ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിൽ പറഞ്ഞതാണ്. അല്ലാതെ തന്നെ അവഹേളിക്കാൻ കരുതിക്കൂട്ടി പറഞ്ഞതല്ല. യാതൊരു ബോഡി ഷേമിങ്ങും ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് നിന്നെ ഭാര്യയായി വേണം. നിനക്ക് എന്തെങ്കിലും ഒരു കുറവുള്ളതായി എനിക്ക് തോന്നുന്നില്ല. നില പെട്ടെന്ന് മുഖം അമർത്തി തുടച്ചു. സാറ് പോയിക്കോളൂ. എനിക്ക് നിങ്ങൾ വെച്ച് നീട്ടുന്ന ഈ ഭാര്യ പദവി വേണ്ട. ഒരിക്കലും ഒരിക്കലും ഞാൻ നിങ്ങളുടെ കൂടെ വരില്ല. എന്തുകൊണ്ട് നില? എന്തിനാണ് ഇത്രയും ശാഠ്യം പിടിക്കുന്നത്? സൗരവിന് സങ്കടം വന്നു. അവൻ്റെ സ്വരം ഉയർന്നു. ആത്മാഭിമാനമുള്ളതുകൊണ്ട് കണ്ടുമുട്ടിയ നാൾ മുതൽ എന്നെ വേദനിപ്പിക്കാവുന്നതിൻ്റെ മാക്സിമം നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട്, ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. ആ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് തലയ്ക്ക് ഓളമൊന്നുമില്ല. ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്. നില, തൻ്റെ മാനസികാവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ എനിക്ക് ഒരവസരം തന്നുകൂടെ നില? ഇനി ഒരിക്കലും തന്നെ ഞാൻ വേദനിപ്പിക്കില്ല. തനിക്കിഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല. തന്നെ സ്നേഹിക്കാനൊന്ന് അനുഭവിച്ചുകൂടെ? ഇല്ല സാർ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എന്നെ എങ്ങനെയാണ് കണ്ടതെങ്കിലും ഞാൻ അഭിമാനമില്ലാത്ത പെണ്ണല്ല. എത്ര നാണം കെട്ടാലും ഒരുത്തൻ്റെ കൂടെ ജീവിച്ചാൽ മതിയെന്ന് വിചാരിക്കുന്ന വിലയില്ലാത്ത തരം സ്ത്രീയല്ല ഞാൻ. എൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ യാതൊരു ലജ്ജയുമില്ലല്ലോ നിങ്ങൾക്ക്. ഇനി സൗരവ് മഹാദേവും നീലാദ്രിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഒരിക്കലും ഉണ്ടായിരുന്നതുമില്ലല്ലോ. അവസാനത്തെ വാചകം പറയുമ്പോൾ നില ഇടറിപ്പോയി. നില, ഞാൻ പറയുന്നത് ഒന്ന് പോയി തരൂ പ്ലീസ്. എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? നില പെട്ടെന്ന് സൗരവിന് നേരെ കൈകൂപ്പി. സൗരവ് നിസ്സഹായതയോടെ അവളെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് നടന്നു. സൗരവിൻ്റെ മുഖം മങ്ങിയിരിക്കുന്നത് കണ്ടപ്പോൾ രാഗിണിയമ്മയ്ക്ക് ഉണ്ണിത്താനും കാര്യങ്ങൾ ഏകദേശം ഊഹിക്കാൻ സാധിച്ചു. ഇനി എന്ത് ചെയ്യും മോനെ? ഉണ്ണിത്താൻ നിരാശയോടെ ചോദിച്ചു. എന്ത് ചെയ്യാൻ, എനിക്കെൻ്റെ ഭാര്യയെ വേണം അങ്കിൾ. അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ എനിക്കിപ്പോൾ മനസ്സില്ല. പക്ഷെ നിലമോൾ, അവൾ സമ്മതിക്കാതെ എങ്ങനെ മോനെ? ചോദ്യം രാഗിണിയമ്മയുടേതായിരുന്നു. അമ്മേ പ്ലീസ് സപ്പോർട്ട് മീ. നില വല്ലാത്ത വാശിയിലാണ്. അവളുടെ മാനസികാവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അവളെ വേണം. ഈ ജന്മം മുഴുവൻ ഒരു മുള്ളു പോലും കൊള്ളാതെ ഞാൻ നോക്കിക്കോളാം. എനിക്ക് നിന്നെ മനസ്സിലാകാഞ്ഞിട്ടല്ല മോനെ, പക്ഷേ നിലയെ എനിക്ക് എങ്ങനെ നിർബന്ധിക്കാൻ സാധിക്കും? നിർബന്ധിച്ചാൽ തന്നെ അവൾ വഴങ്ങുമെന്ന് യാതൊരു ഉറപ്പുമില്ല. എനിക്ക് തോന്നുന്നത് നീ നിലയ്ക്ക് സമയം കൊടുക്കണേ എന്നാണ്. ചിലപ്പോൾ അവൾക്ക് നിന്നെ മനസ്സിലാക്കാൻ സാധിച്ചാലോ? എന്തിനു ക്ഷമ അത്യാവശ്യമാണ്. സൗരവ് നിരാശയോടെ ശിരസനക്കി. പിന്നെ അവൻ നിലയുടെ മുന്നിൽ പോയില്ല. വെറുതെ അവൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കേണ്ട എന്ന് വിചാരിച്ചു. പക്ഷേ ആ ഹോസ്പിറ്റലിൽ വിട്ടു പോകാനും അവൻ്റെ മനസ്സനുവദിച്ചില്ല. തിരക്കുകളെക്കുറിച്ചും കമ്മിറ്റ് ചെയ്ത സിനിമകളെക്കുറിച്ചും ഇടയ്ക്കിടെ ഉണ്ണിത്താൻ ഓർമ്മിപ്പിച്ചെങ്കിലും അവൻ വഴങ്ങിയില്ല. എന്ത് നഷ്ടപരിഹാരം വേണമെങ്കിലും കൊടുക്കാമെന്ന് പറയൂ അങ്കിൾ. എനിക്കിപ്പോൾ നിലയെ വിട്ട് വരാൻ സാധിക്കില്ല. മോനിവിടെ ഇനി ഇങ്ങനെ നിന്നിട്ട് കാര്യമുണ്ടോ? ആ കുട്ടി ഒട്ടും അടുക്കുന്നില്ലല്ലോ, ഉണ്ണിത്താൻ ചോദിച്ചു. സൗരവ് ഒന്നും മിണ്ടിയില്ല. പിറ്റേ ദിവസം ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അന്നായിരുന്നു നിലയുടെ ഡിസ്ചാർജ്.
മോളെ, സൗരവിന് ഒരു അവസരം കൂടി കൊടുത്തുകൂടെ? അന്ന് സാധനങ്ങൾ പാക്ക് ചെയ്യുമ്പോൾ രാഗിണിയമ്മ നിലയോട് ചോദിച്ചു. സൗരവ് മഹാദേവ് അയാൾ പോയില്ലേ? നില ഒരു പകപ്പോടെ ചോദിച്ചു. ഇല്ല മോളെ, ആ കുട്ടി ഇവിടെയുണ്ട്. നിലയുടെ മുഖം കടുത്തു. അവളൊന്നും മിണ്ടാതെ ഓരോന്നെടുത്ത് ബാഗിൽ വെക്കാൻ തുടങ്ങി. മോളെന്താ ഒന്നും മിണ്ടാത്തത്? ഞാനെന്ത് മിണ്ടാനാ അമ്മേ, എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അല്ല മോളെ, അവനോടൊരു തവണ ഒന്ന് ക്ഷമിക്കാൻ ശ്രമിച്ചുകൂടെ? എന്തിന്? നില അവരെ നോക്കി നെറ്റി ചുളിച്ചു. അല്ല മോളെ, ഒന്നുമില്ലെങ്കിലും സൗരവ് നിന്റെ ഭർത്താവല്ലേ, അവനെ അങ്ങനെയങ്ങ് ഒഴിവാക്കാൻ പറ്റുമോ? എന്തുകൊണ്ട് പറ്റില്ല? ഈ പറയുന്ന സൗരവ് മഹാദേവാണ് എന്നെ ഒഴിവാക്കാൻ ഇത്രയും വൃത്തികെട്ട കളികൾ കളിച്ചതെന്ന് അമ്മ മറക്കരുത്. ഞാനൊരു സാധാരണ പെണ്ണാണ്, പക്ഷേ സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്തവളല്ല. അയാൾക്ക് തോന്നുമ്പോൾ എന്നെ ചവിട്ടിയരയ്ക്കും, പിന്നെ സ്നേഹിക്കും. അത് വേണ്ട, ഞാൻ ആ അധ്യായം അടച്ചു കഴിഞ്ഞതാണ്. നീ ഇനി സൗരവിനോട് കൂടി ജീവിക്കില്ല എന്ന് തന്നെയാണോ മോളെ? സ്വമനസ്സോടെ ജീവിക്കില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ആത്മഹത്യ ചെയ്യുകയേ എനിക്ക് നിവൃത്തിയുള്ളൂ അമ്മേ. രാഗിണി അമ്മയുടെ വായടഞ്ഞു പോയി. റൂമിൽ നിന്ന് ഇറങ്ങിയ ശേഷം നില നേരെ ക്യാഷ് കൗണ്ടറിലേക്ക് പോകുന്നത് കണ്ട് രാഗിണി അമ്മ അമ്പരന്നു. എന്താ മോളെ, നീ എങ്ങോട്ടായി പോകുന്നത്? ബില്ലടയ്ക്കണ്ടേ? അത് പിന്നെ. രാഗിണിയമ്മ എന്തോ പറയാൻ ഒരുങ്ങിയെങ്കിലും അത് ശ്രദ്ധിക്കാതെ നില നേരെ ബില്ലിംഗ് സെക്ഷനിലേക്ക് ചെന്നു. തൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു. ഇന്ന് ഡിസ്ചാർജാണ്. ടോട്ടൽ എമൗണ്ട് എത്രയെന്ന് പറഞ്ഞാൽ അടയ്ക്കാം. മേഡത്തിൻ്റെ ബില്ല് അടച്ചു കഴിഞ്ഞല്ലോ. നിലയുടെ കണ്ണുകളിൽ പെട്ടെന്ന് ഒരു കനൽ മിന്നിമാഞ്ഞു. അടച്ചു കഴിഞ്ഞെന്നോ? ആര്? അത് പിന്നെ മാഡത്തിൻ്റെ ഹസ്ബൻഡ് തന്നെ, സൗരവ് സാർ. അയാൾ എൻ്റെ ഹസ്ബൻഡാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? കൗണ്ടറിലിരുന്ന പെൺകുട്ടികൾക്ക് നേരെ നില പരിസരം മറന്ന് ആക്രോശിച്ചു. അവൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഹാൻഡ് ബാഗിൽ നിന്ന് ഒരു കെട്ട് നോട്ടെടുത്ത് പുറത്തേക്ക് വെച്ചു. എൻ്റെ ഹോസ്പിറ്റൽ ബില്ല് ഞാൻ അടച്ചോളാം. അത് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ഈടാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇപ്പോൾ തന്നെ നിങ്ങളത് ക്യാൻസൽ ചെയ്യണം. എന്നിട്ട് ആ പേയ്മെൻറ്റ് മിസ്റ്റർ സൗരവ് മഹാദേവിന് തിരിച്ചു കൊടുക്കണം. എൻ്റെ ബില്ല് സെറ്റിൽ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ആ പെൺകുട്ടികൾ ഒരു പകപ്പോടെ നിലയെ നോക്കി. അല്ല മാഡം, അത് ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിന് കംപ്ലൈൻറ്റ് കൊടുക്കും. It's okay madam, ആ പേയ്മെൻറ്റ് ക്യാൻസൽ ചെയ്തോളാം. അതിലൊരുവൾ പെട്ടെന്ന് തന്നെ നില വെച്ച് നീട്ടിയ ക്യാഷ് എടുത്തു. സിസ്റ്റത്തിൽ എന്തൊക്കെയോ ടൈപ്പ് ചെയ്തു. ഈ ഫൈനൽ ബില്ല് മാത്രമല്ല, സൗരവ് മഹാദേവ് ഇവിടെ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെലവാക്കിയോ ആ ക്യാഷ് മൊത്തം നിങ്ങൾ എടുത്തോളൂ. എന്നിട്ട് സൗരവിൻ്റെ പണം അയാൾക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. നില പറയുന്നതിന് തലകുലുക്കാനല്ലാതെ അവിടെ ഇരുന്നവർക്ക് മറ്റൊന്നിനും കഴിഞ്ഞില്ല. അവർ ആദ്യം മുതലുള്ള എല്ലാ ബില്ലുകളും കാൽക്കുലേറ്റ് ചെയ്ത് നിലയോട് ഒരു തുക പറഞ്ഞു. നില കൊടുത്ത ക്യാഷിൽ ബാക്കിയായത് ഏതാനും നോട്ടുകൾ മാത്രമായിരുന്നു. പക്ഷേ അവൾക്ക് വലിയ മനസ്സമാധാനം അനുഭവപ്പെട്ടു. സൗരവിൻ്റെ യാതൊരു ഔദാര്യം സ്വീകരിക്കരുതെന്ന് നില മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ശാന്തിനികേതനിൽ നിന്ന് തന്നെ കാണാൻ വന്ന ഒരു പെൺകുട്ടി വഴി അവൾ തൻ്റെ മാലയും വളകളും വിറ്റിരുന്നു. അത് രാഗിണി അമ്മ പോലും അറിഞ്ഞില്ലെന്നുള്ളതാണ് നേര്. പിന്നെ അവളുടെ കുറേ നാളത്തെ സാലറിയും കൂട്ടി വെച്ച ക്യാഷായിരുന്നു അത്. ബില്ല് സെറ്റ് ചെയ്ത് നില തിരിഞ്ഞപ്പോൾ അവിടെ രാഗിണി അമ്മയ്ക്ക് ഉണ്ണിത്താനുമൊപ്പം വല്ലായ്മയോടെ നിൽക്കുന്ന സൗരവിനെ കണ്ടു.
ഇത്രയും വേണമായിരുന്നോ നില? എന്തിനാണ് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? സൗരവ് ദയനീയമായി അവളോട് ചോദിച്ചു. അത് കാര്യമാക്കാതെ നില രാഗിണി അമ്മയ്ക്ക് നേരെ തിരിഞ്ഞു. വണ്ടി വിളിക്കണ്ടേ അമ്മേ, നമുക്ക് പോകാം. മറ്റൊരു വണ്ടി എന്തിനാണ് നില? എൻ്റെ കാറുണ്ടല്ലോ, ദയവ് ചെയ്ത് വരൂ. സൗരവിൻ്റെ ആ അപേക്ഷ കേട്ട് നിലയുടെ മുഖം കടുത്തു. അമ്മ വരുന്നുണ്ടോ? റോഡിലേക്ക് ഇറങ്ങിയാൽ ഓട്ടോറിക്ഷ കിട്ടും. അല്ല മോളെ, സൗരവ് മോൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക്. വേഗം വാ അമ്മേ, ഞാൻ പോയി ഓട്ടോ നോക്കട്ടെ. പറഞ്ഞിട്ട് നില ദ്രുതഗതിയിൽ മുന്നോട്ട് നടന്നു. ആ പോക്ക് കണ്ട് സൗരവ് ഉണ്ണിത്താനും രാഗിണിയമ്മയും പകച്ചു നിന്നു. സൗരവ് പെട്ടെന്ന് ഓടി നിലയുടെ മുന്നിൽ ചെന്ന് കൈകൾ നീട്ടി തടഞ്ഞു. നില, എന്തുണ്ടെങ്കിലും നമുക്ക് സമാധാനമായി പറഞ്ഞു പരിഹരിക്കാം. ഇപ്പോൾ തൻ്റെ ആരോഗ്യനില ശരിയല്ല. എൻ്റെ കൂടെ വാ, ഞാൻ തന്നെ ശാന്തിനികേതനത്തിൽ ഡ്രോപ്പ് ചെയ്യാം. എന്നെ ശല്യപ്പെടുത്തരുത് എന്നല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്? എന്തൊരു കഷ്ടമായത്. നിങ്ങൾ എൻ്റെ ഭർത്താവ് ചമയണ്ട. നില പ്ലീസ്, ആളുകൾ ശ്രദ്ധിക്കുന്നു. സ്വതവേ വിജനമായിരുന്നു ആ പരിസരം. പക്ഷേ സൗരവ് മഹാദേവനെ തിരിച്ചറിഞ്ഞ് ഒന്ന് രണ്ട് ആളുകൾ അങ്ങോട്ട് തന്നെ കൗതുകത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. ചിലർ അവന് നേരെ ഫോൺ ഉയർത്തുക പോലും ചെയ്തു. നിങ്ങൾ വെറുതെ പ്രശ്നമുണ്ടാക്കാതെ പോകാൻ നോക്ക്. ഇനി എൻ്റെ ജീവിതത്തിൽ നിങ്ങളില്ല മിസ്റ്റർ സൗരവ്. നിങ്ങളുടെ ഒന്നും എനിക്ക് വേണ്ട. എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് യാതൊരു പ്രോബ്ലവും ഉണ്ടാകില്ല. പക്ഷെ നാണക്കേട് ഉണ്ടാക്കാതെ നോക്കേണ്ടത് നിങ്ങളാണ്. കാരണം ഇനി എൻ്റെ വഴി തടയാനാണ് ഭാവമെങ്കിൽ ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് എനിക്ക് പോലും അറിയില്ല. വക്കീലിനെ കൊണ്ട് അത്രയും കള്ളമൊക്കെ പറയിപ്പിച്ച് സ്വന്തം ഇമേജ് ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യാൻ നോക്കിയതല്ലേ നിങ്ങൾ? അതിങ്ങനെ എന്നെപ്പോലെ ഒരു പഴങ്കഞ്ഞി പെണ്ണിന് വേണ്ടി കളയാമോ? പരിഹാസത്തോടെ അവന് മറുപടി കൊടുത്തിട്ട് നില വെട്ടിത്തിരിഞ്ഞു നടന്നു. സൗരവ് വേദനയോടെ ആ പോക്ക് നോക്കി നിന്നു.